Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശർക്കര കഴിക്കുന്നത് നല്ലതാണോ? അറിഞ്ഞിരിക്കാം ഈ കാര്യങ്ങൾ. വീടുകളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ശർക്കര. എന്നാൽ ശർക്കരയുടെ ഗുണങ്ങളെക്കുറിച്ച് നമ്മളിൽ പലർക്കുമറിയില്ല. ദഹനം മെച്ചപ്പെടുത്താനും ശർക്കര കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശർക്കരയിൽ ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, കാൽസ്യം തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ശർക്കരയുടെ ഗുണങ്ങളെപ്പറ്റി അറിഞ്ഞിരിക്കാം. ശർക്കരയിലെ ഇരുമ്പിന്റെ അംശം ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കും. അതിനാൽ ഇത് കഴിക്കുന്നത് ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ നല്ലതാണ്. വിവിധ രക്ത തകരാറുകളും രോഗങ്ങളും തടയാനും ഇത് ഗുണം ചെയ്യും. അതിനൊപ്പം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഇതിൽ നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കുന്നതിനും അമിതമായി കഴിക്കുന്നതിനെ തടയുകയും ചെയ്യും. ശർക്കര ആന്റിഓക്സിഡന്റുകളുടെ മികച്ച ഉറവിടമാണ്. ഇതിൽ ഫിനോളിക് ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് ഗുണം ചെയ്യും. ഇത് കഴിക്കുന്നത് രക്തം ശുദ്ധീകരിക്കുന്നതിനും ശരീരത്തെ ആരോഗ്യമുള്ളതാക്കുന്നതിനും ഉപകരിക്കും. ശർക്കര നട്ട്സിനൊപ്പം ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. ബദാം, കശുവണ്ടി, നിലക്കടല എന്നിവയിൽ ആരോഗ്യകരമായ കൊഴുപ്പും പ്രോട്ടീനുമെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇത് പഞ്ചസാരയുടെ ആഗിരണത്തെ മന്ദഗതിയിലാക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ കൂടുന്നത് തടയുകയും ചെയ്യും. ശ്രദ്ധിക്കുക, ആരോഗ്യ വിദഗ്ധന്റെയോ ന്യൂട്രീഷനിസ്റ്റിന്റെയോ ഉപദേശം തേടിയ ശേഷം മാത്രം ആഹാരക്രമത്തിൽ മാറ്റം വരുത്തുക. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.